ആ, ആ,
ഓൾക്ക് പഠിക്കാനായിട്ട് തിരക്കായിക്കണു കേട്ടോ. ഓൾക്ക് നാളെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഇൻഷേഡൊക്കെ ചെയ്തിട്ട്
ഏതാ പാപ്പി?
പത്തിരി തിന്നാൻ പോവാ ചാച്ചാ. ഇപ്പൊ ഇന്ന് നാലാം നോമ്പാണ് കേട്ടോ, നാലാമത്തെ നോമ്പായിരുന്നേ. ഇതുവരെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് നല്ല ക്ഷീണവും ഇതും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. നോമ്പറക്കാൻ നേരത്തേക്ക് നല്ല ക്ഷീണമായിട്ടുണ്ടാവും. എന്തായാലും പത്തിരി ഉണ്ടാക്കാനുള്ള വെള്ളം വെക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നോമ്പ് തുറക്കുമ്പോഴത്തേന് എല്ലാവർക്കും അധികവും പത്തിരി തന്നെയൊക്കെ ഇഷ്ടം. ഇവിടെയും പത്തിരി തന്നെ കേട്ടോ ഇഷ്ടം. അഞ്ച് ആറ് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നാണ് പറയുക. പക്ഷെ ഒരു ഗ്ലാസ് മൊത്തത്തിൽ ഞാൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എടുക്കും. അല്ല, പത്തിരിയുടെ റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പത്തിരിയുടെ റെസിപ്പി അറിയാത്തവരാരും ഉണ്ടാവില്ല.
എനിക്കറിയില്ലല്ലോ.
അറിയില്ലേ? എന്നാ ഇതിലൂടെ പഠിച്ചോട്ടോ. അമ്മ പത്തിരി ഉണ്ടാക്കുന്ന പിന്നെ കറി നമ്മളിത് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പൊക്കെ ഒരു മനക്കണക്കാ നോമ്പിനല്ലേ. നോമ്പിന് നമ്മൾ അറിയാതെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ. ഉപ്പൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാതിരിക്കാൻ നല്ലത്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, നല്ല വെട്ടി വെട്ടി തിളക്കുന്നുണ്ട്. നമ്മൾ പൊടിയിട്ട് കൊടുക്കുന്ന സമയത്ത് തീ പതുക്കെ കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ എല്ലാം പെട്ടെന്ന് സലാമത്താവും. പൊടി വാട്ടിൽ നമ്മൾ ഇതാ ഇങ്ങനെ നേരത്തെ കയ്യിൽ തിരിച്ചു പിടിക്കുക, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് നേരം ഈ ഒരു ആവിയിൽ ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ല സെറ്റാവും മാവ്. അപ്പം ഇനി മാവ് സെറ്റാവുന്നതിൻ്റെ മുമ്പ് വേറൊരു പരിപാടി കേട്ടോ, ഇന്നലെ വിചാരിച്ചതാ. യാമിക്കുട്ടി ഇതാ നല്ല സുഖമായിട്ട് ഉറങ്ങാണ് കേട്ടോ. അവൾ അങ്കനവാടിയിൽ ഇളക്കണ്ട ഇളക്കണ്ട പോരെ. നോമ്പായിട്ട് ഞാൻ പുതിയ അച്ചാറിട്ടിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വാപ്പ ഉണ്ടാക്കിയ അച്ചാർ ഞാൻ പട്ടാമ്പിന്ന് കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് അച്ചാറിടണം. അപ്പം ഇന്നലെ മാങ്ങ കിട്ടാത്ത കാരണം അച്ചാറിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും സെറ്റപ്പാണ്. ബുബുക്കുട്ടനോട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, വാതിൽ തുറന്നാൽ മതി പോയാൽ മതി. ഇപ്പം അവിടെ നിൽക്കട്ടാ. ഇപ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ട് അച്ചാറുണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. ഈ നേരത്തൊന്നും പൊട്ടിക്കാനും ഇറങ്ങാൻ പറ്റില്ല, നല്ല വെയിലാണ്. കൂടി ഒരു ഇതും വെയിലിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് സൺസ്ക്രീനുള്ള കാരണം ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇതിൻ്റെ സൺസ്ക്രീൻ ഞങ്ങൾക്കത് കാണിച്ചു തരാം, ഞാൻ എടുത്തിട്ട് തരാം. ഇതാ കണ്ടോ, എൻ്റെ കയ്യിൽ ഇതാ Mamaearthിൻ്റെ daily glow vitamin C sunscreen ആണ് കേട്ടോ. ഇതുള്ളതുകൊണ്ട് നമുക്ക് വെയിലിൻ്റെ യാതൊരു ടെൻഷനും വേണ്ട. ഇത് നമുക്ക് സൺ ഡാമേജിൽ നിന്നൊക്കെ നല്ലൊരു പ്രൊട്ടക്ഷൻ തരും ചെയ്യും. മറ്റ് സൺസ്ക്രീനിനെ പോലെ വൈറ്റ് കാസ്റ്റും ഉണ്ടാവില്ല. ഇതിലിതാ എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, അതുപോലെ തന്നെ P A plus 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 ഉണ്ട് കേട്ടോ. ഈ സൺസ്ക്രീനിൽ യാതൊരു കെമിക്കൽസും യൂസ് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ്ലി ടോക്സിൻ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് വിശ്വസിച്ച് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. സ്കിൻ കേടാവുന്നുള്ള ടെൻഷനേ വേണ്ട. ഇതിൽ വിറ്റാമിൻ സിയും ടെർമറിക്കും ഉണ്ട്. നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ഹീൽ ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. സ്കിന്നിനൊരു നാച്ചുറൽ ഗ്ലോ കിട്ടുകയും ചെയ്യും.
ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് തന്നെ സ്കിന്നിൽ അബ്സോർവ് ആയി ചേരുകയും ചെയ്യും. മാമാർത്തിന്റെ പ്രോഡക്റ്റ് ഒക്കെ പിന്നെ നല്ല സൂപ്പറാണല്ലോ, നമുക്ക് വിശ്വസിച്ചിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. Mamaearth vitamin C daily glow sunscreen made safe certified. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഡെയിലി യൂസ് ചെയ്യാം. ഇത് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിന് നല്ലൊരു റീഫ്രഷിങ് കിട്ടും കേട്ടോ. മാമാർത്തിന്റെ എല്ലാ പ്രോഡക്റ്റും നമുക്ക് ആമസോൺ, Nykaa, Flipkart ഇലൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കിട്ടും. നിങ്ങളുടെ ഏതെങ്കിലും അടുത്തുള്ള ഷോപ്പിൽ നിങ്ങൾക്ക് Mamaearth കണ്ടാൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് Mamaearth വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി. ഷാസ് ട്വന്റി ട്വന്റി ഫൈവ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ ട്വന്റി പെർസെൻറ്റേജ് ഓഫറോട് കൂടി കിട്ടും മാമാർത്തിന്റെ വെബ്സൈറ്റിലും ആപ്പിലും. സൺസ്ക്രീനൊക്കെ തേച്ച് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ഇനി വേഗം മാങ്ങ പൊട്ടിക്കാൻ പോകാം. ഞാൻ ഗുജറാത്തിൽ നിന്ന് വാങ്ങിച്ച ചെരുപ്പാട്ടോ. ചെരുപ്പും പിന്നെ ഡ്രസ്സ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. വേഗം മാങ്ങടാ.
കണ്ടാൽ ഗുജറാത്തിൽ നിന്ന് മേടിച്ച പോലെ ഉണ്ട്.
അതല്ല, മൊത്തം ഒരു ഗുജറാത്തി ലുക്ക് ഉണ്ടോ എന്നെ കാണാൻ? ഈ ചെറിയ മാങ്ങകളൊന്നും പൊട്ടിക്കാനും പപ്പ സമ്മതിക്കൂല.
വലുത് നല്ല സാബിത്തൊന്ന് പൊട്ടിച്ചു.
അതെ, ചെറുതൊന്നും പൊട്ടിക്കാൻ പപ്പ സമ്മതിക്കൂല.
ഉം.
അടിയിലുള്ളതൊന്ന് മേലുള്ളത് പൊട്ടിക്കണം എന്നാ പപ്പ പറയാറ്.
ആ ആ.
ആദ്യം പൊട്ടിക്കാൻ അതൊക്കെ കൈ കൊണ്ട് എത്തുവോ? കണ്ണീക്കാവൂട്ടോ. അയിമ കേറിന്നോ?
കണ്ണിക്കാ.
പിന്നെ നാളെ ചമ്മന്തി അരക്കണം. ആ, വെരി ഗുഡ്. കണ്ണീക്ക് തെറിക്കോ? ആഹാ, അപ്പൊ എൻ്റെ വക പിന്നെയും പൊട്ടിച്ചോ?
ഉം, മറ്റേ കുറച്ച് ചനച്ചതാണ്.
അപ്പൊ അതിങ്ങനെ മണത്തോക്കാൻ പറ്റൂലല്ലോ.
ആ, നല്ല വിശപ്പുണ്ട്.
മണത്തിന് സുഖം കൊള്ളാണല്ലേ? നല്ല സുഖം ഉണ്ടാവും. മാങ്ങന്റെ മണം ഇങ്ങനെ കേക്കല്ലേ? കുട്ടനതാ ഇവിടൊക്കെ കാത്തിരിക്കുന്നു. പോയി വന്നടാ.
ഇല്ലോ.
വേഗം നമ്മളെ പത്തിരി മാവിന് സെറ്റാക്കാം. പത്തിരി പരത്താന് വേറൊരു സാധനം ഉണ്ട് കേട്ടോ, നോമ്പ് പ്രമാണിച്ചിട്ട് മേടിച്ചതാ. അതെന്താന്ന് ഇജ്ജ് കണ്ടിട്ടില്ല?
ഇല്ലോ.
നമ്മളെ കുഞ്ഞടുക്കളയിൽ ഇതാ ഞങ്ങളിവിടെ ടൈൽസ് ഒട്ടിച്ചു കേട്ടോ. ടൈൽസിന്റെ വലിയ ടൈൽസ് മേടിച്ചിട്ട് ഇവിടെ ഫിക്സ് ചെയ്തു കേട്ടോ. ഈ വർക്ക് ഏരിയ ഇങ്ങനെ അടുക്കള ആക്കുന്ന സമയത്ത് പ്ലൈവുഡിന്റെ ഒരു പീസല്ലേ ഇട്ടിരുന്നത്. അത് പിന്നെ വെള്ളം വന്ന് പൊന്തലും ഇതാവലൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ഈ അടുക്കള ഞങ്ങൾക്ക് നല്ല സക്സസ് ആവുകയും ചെയ്തു. അപ്പൊ പിന്നെ ഞങ്ങൾ വലിയൊരു പീസ് ടൈൽസ് വാങ്ങിച്ചിട്ട് ഒട്ടിച്ച് വെച്ചു. പത്തിരി നല്ല ഇങ്ങനെ സോഫ്റ്റ് ആവാൻ ഇതും കൊണ്ടൊന്നിങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ. ഇതാണ് പുതിയ സാധനം.
ഇത് പത്തിരി വറുത്തണ മെഷീൻ സാധന.
പത്തിരി പരത്താണ്ട് നല്ല കനണ്ടേ, പിടിച്ചോക്കി നോക്ക്.
ആ, വെയിറ്റ് ഉണ്ടല്ലേ?
ഞാൻ എപ്പോഴും ഇങ്ങനെ ഓൺലൈനിൽ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിക്കും മേടിക്കണം മേടിക്കണം.
ആ, ഇത് ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സാധനം തന്നെ ആയിരിക്കും അല്ലേ?
ആ, എല്ലാതും പരത്താ. കട്ടിംഗ് ബോർഡ് കട്ടിംഗ് ബോർഡിന്റെ യൂസും എല്ലാതും ആണ്. പക്ഷെ കട്ടിംഗ് ബോർഡ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന്മേൽ വര വീഴൂലേ. കട്ടിംഗ് ബോർഡ് ആക്കണില്ല എന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെ പത്തിരി പരത്താനും ചപ്പാത്തി പരത്താനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇതിവിടെ ഇങ്ങനെ ആയിട്ട് ഒട്ടി പിടിക്കും. പിന്നെ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് നീങ്ങൊന്നുമില്ല. ഇതാ അതിൻ്റെ കൂടെ ഒരു കോലും കൂടെ ഉണ്ട്. ഇന്ന് ഞങ്ങളിത് കുഴച്ച് പരത്തി നോക്കട്ടെ, എന്നിട്ട് യൂസ്ഫുൾ ആണ് നിങ്ങൾക്ക് പറയാട്ടോ. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇവിടെ ഇവിടെ ഉണ്ട് എല്ലാരും.
ഇവിടെ ഇവിടെ അടുക്കളയില്. ഏ, ഗുഡ് ഈവനിങ്.
ആ കുട്ടി നീച്ചോ? Good morning.
മമ്മ കുട്ടി നീച്ചോ, മുടിയൊക്കെ കെട്ടിത്തരാം കേട്ടോ മമ്മ.
നീച്ചൊക്കെ ആദ്യം മുടി കെട്ടണം, അതാണ് ഫറല്. മുടി കെട്ടിയിട്ട് തന്നെ കാണാവൂ.
ആ യാമിക്കുട്ടി സുന്ദരിയായി. ഇന്ന് പപ്പയുണ്ടോ കുട്ടിക്ക് കുപ്പായിട്ട് കൊടുത്തേക്കണ, അതിന്റെ ഫലമായിട്ട് ബാക്ക് മുന്നിലേക്കൊക്കെ വന്നിട്ടുള്ളത്. നിക്ക് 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 നിക്ക്.
നിക്കടി. കാക്കൂനെ പേടിയുണ്ടല്ലേ? ആ അതാ പേടിയല്ല, സങ്കട.
എല്ലാരോടും Ramadan മുബാറക്ക് പറഞ്ഞ എല്ലാരും നോമ്പൊക്കെ എടുത്ത് കുഴങ്ങിയോ? എനിക്ക് നോമ്പൊന്നും ഇല്ല, ഞാൻ ഹാപ്പിയാണ് ഇപ്പൊ എന്നൊക്കെ പറയാം. ചൂടിന് ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതാണ് യൂസ് ചെയ്യുന്നത്.
ആ ഇതിന് ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആരാ വന്നിക്കണു?
തോന്നുന്നുണ്ട്.
ആ
അതർത്ഥോ അത് നമ്മളെ പുതിയാപ്പിള, നമ്മളെ
ആ പുതിയ
അതെ, ഏത് പുതിയ
നമ്മളെ
പുതിയാപ്പിളൊന്നല്ല, ഇപ്പൊ ഇപ്പൊ അയക്കണോ?
ഏതിന് വല്യപ്പായിക്കണോ?
പുതിയാപ്പിള രണ്ടാമത്തെ രണ്ടാമ അല്ല പുതിയാപ്പിള രണ്ടാമത്തെ പോണുണ്ടോ?
രണ്ടാമത്തെ മാഷാ എങ്ങനെ
ഓന് Nomb തുറന്നിട്ട് മാങ്ങ എന്താണ് മുളകിട്ടിട്ടില്ലേ, മുളകിട്ടിട്ട് ഉപ്പ് തിരുമ്പി തിന്നാൻ വേണ്ടിട്ട് പോകുന്നത്.
അതെ തിരുമ്പാൻ ഒരാഴ്ച കഴിയും.
ഇജൊറ്റക്കുള്ളപ്പോ ജാസിലില്ലേ?
ആ ഞാൻ ഒറ്റയ്ക്ക് ജാസിന് പിന്നെ അവിടെ മത്തക്കൊക്കെ മുറിച്ചണത്രേ.
ഇതാണ് തോട്ടി.
അതാ തോട്ടി.
ഒരു മൂന്നെണ്ണം രണ്ടാമത്തെ പേരല്ലേ?
അയ്യ അന്ന് ഹോസ്പിറ്റലിൽ എന്താ പറഞ്ഞു, നമ്മളിങ്ങനെ മറി നടന്നു, നമ്മള് സമനിലയായി പറയുന്നത്.
അല്ല
സമനിലായിരുന്നില്ലേ
അല്ല അല്ലല്ല ഇപ്പൊ സമനില.
സമനിലയായിന്ന്
നിങ്ങൾ ഹോസ്പിറ്റലിൽ എന്താ പറഞ്ഞത്? എന്നെ മറി നടന്നു എന്നാ പറഞ്ഞത്.
അന്ന മറികടന്നു.
ഇപ്പൊ ഞാൻ ഒപ്പം ഒപ്പം എത്തുക.
എനിക്കേ
അത് വേണോ?
ആരാ ഒരു Ramadan പാട്ടിന് പാടാൻ പറഞ്ഞ?
കാക്കു വേണ പൂസേ, കാക്കുനോടൊരു പാട്ട് പാടാൻ പറ.
അന്ന് പാട്ട് പാടിട്ടല്ലേ കരഞ്ഞത്?
റംലാന്റെ ഒരു പാട്ടിന് പാടി കൊടുത്താ പാട്ടിന് നമുക്ക് ഇനി പാടണം.
നമ്മക്ക് Ramadan പാട്ട് പാടണേ, പാടണ നോമ്പ് ഇവിടെ വെക്കണ്ടേ നമ്മള്.
ഇനി Nomb തുറട Nomb തുറട അന്ന് നമുക്ക്
അവിടെ വെക്കണ്ടല്ലേ?
ഞാൻ അങ്ങോട്ട് പറയാൻ മുണ്ടണ്ട, അങ്ങോട്ട്
ഓ
നമ്പറവിടെ ഉണ്ടാക്കണ്ടല്ലേ?
ആരും പറയണേ.
Nomb തുറ ഇവിടെ ഉണ്ടാക്കേണ്ടത് ഓൻ തന്നെ തീരുമാനിച്ചേക്കുക.
ആ
നമ്മള് തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഓനാണ് തീരുമാനിച്ചത്.
ഇയാളാപ്പാര് വെക്കുന്നിച്ചറിയേ, ആ മുന്നറിയിപ്പ് നമ്മക്ക് അറിയാലോ.
ഉം നോമ്പ് പറഞ്ഞിട്ട് പോവാ
വേണ്ടേ വേണ്ടാ.
മക്കളെ, വേഗം പേര് നമുക്ക് പത്തിരി പരത്താൻ പോവാ.
അത് പോയി പത്ത് രൂപ.
പത്തിരി മാമ വേണ്ടേ അമ്മ കുട്ടിക്ക്? പത്തിരി പഠിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇർഷാദൊക്കെ വന്നത് കേട്ടോ. ഇർഷാദിനെ അറിയില്ല, മൂത്തച്ഛൻ്റെ മോനാണ് കേട്ടോ. അവന് എൻ്റെ അടിയിൽ തന്നെ ഞാൻ നനഞ്ഞ തുണി വെച്ച് കൊടുത്തേട്ടോ. അപ്പൊ നല്ല ഒരു ഗ്രിപ്പായിട്ടാണ് നിൽക്കും. അല്ലെങ്കിൽ ഇങ്ങനെ മാവ് കുഴക്കുമ്പോൾ നല്ല ബലം കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ ബലത്തിൽ ഒന്നിങ്ങനെ പൊന്തുണ്ട്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതാവുണ്ടേ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എക്കിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു പത്തിരി ചൂടലാക്കാൻ. ആകെ പത്തിരി ചൂടൽ തന്നെ ഉള്ളൂ കേട്ടോ മെയിൻ. പിന്നെ കറി അത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പൊരിച്ച കടിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പൊ ഞങ്ങളിത് എല്ലാവരും കൂടെ കൂടിയിട്ട് വേഗം പത്തിരി പരത്തി ചൂടാൻ നോക്കട്ടെ. ബിസ്ക്കറ്റ് വേണോ അമ്മിക്കുട്ടിക്ക്? ബിസ്ക്കറ്റൊന്നും ഞാൻ അങ്ങനെ കൊടുക്കലില്ല കേട്ടോ. അവൾക്ക് അങ്ങനെ വലിയൊരു ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കാൻ കൊടുക്കണ്ടേ. ബിസ്ക്കറ്റൊക്കെ തിന്നാല് നമുക്ക് തന്നെ ബിസ്ക്കറ്റ് തിന്നാൻ പിന്നെ തിന്നാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് തന്നെയല്ലേ കൊടുത്തിരിക്കുന്നത്.
ആ
അതെന്താ ഈ ബിസ്ക്കറ്റ് ഞാൻ ഓൺലൈനിൽ മേടിച്ചിട്ട്, ഈ ലോട്ടസിന്റെ ബിസ്ക്കറ്റ്, ഈ ലോട്ടസിന്റെ ബിസ്ക്കറ്റ് ഇതിങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഓൺലൈനായിട്ട് മേടിച്ചത്. അപ്പം അങ്ങനെ ഈ ബിസ്ക്കറ്റ് ഉള്ളതുകൊണ്ട് കൊടുക്കുക എന്ന് മാത്രം,
വലിയ സംഭവമുള്ള ബിസ്ക്കറ്റ് ആയതുകൊണ്ട് കൊടുക്കാന്ന് മാത്രം.
കൊടുക്കുക എന്ന് മാത്രം. ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്തെടുക്കട്ടെ. അടുത്ത പരിപാടിയാണ്. ഇന്നലെ ആമിക്കുട്ടി കടിച്ചു വെച്ച ആപ്പിളാണ്.
എടി ഇനിയിപ്പൊ അതിന്റെ മുറി ഞങ്ങൾ കഴിക്കണ്ടേ?
രാജകുമാരി തിന്നതിന്റെ ബാക്കി തിന്നാൽ മതി എല്ലാവരും. ആമിക്കുട്ടി നടക്കാനായിക്കുന്ന അത് ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
നോമ്പുറ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതെ, നോമ്പറക്കൽ കഴിഞ്ഞിട്ടാ. ഏ ഇപ്പൊ നേരമില്ല കാണിച്ചു തരാന്.
നോമ്പുറ നോമ്പുറക്കല് കഴിഞ്ഞിട്ട് യാമിക്കുട്ടിയുടെ വർഷം.
ഞങ്ങള് കാണിച്ചു തരാം ആമിക്കുട്ടിയുടെ നടത്തം. ഒരുപാട് കളികളുണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് നോമ്പല്ലേ അപ്പൂസേ?
നോമ്പുറക്കല് ഉണ്ട് യാമിക്കുട്ടിയുടെ വാക്കിംഗ് ഷോ.
ഇനിയിപ്പോ ചിരിച്ച് കളിച്ച് നിന്ന് നേരം വൈകിട്ട് ഞാൻ അച്ചാറും ഇതിൻ്റെ ഒപ്പം തന്നെ ഇടണം എന്ന് വിചാരിച്ചതാ, പക്ഷെ നടക്കൂല. ഇനി ഇഷ കഴിഞ്ഞിട്ടിടാം. ബൈ. ഇക്കാക്ക ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം. അമ്മ കുട്ടിക്ക് പാലൊക്കെ തരാം കേട്ടാ. അമ്മ യാമിക്കുട്ടി ഒരു വയസ്സായിട്ട് വലിയ കുട്ടിയായോ എന്ന് ചോദിച്ചു നോക്കി നോക്കി എല്ലാവരും നോക്കി നോക്കാൻ പറയാം വലിയ കുട്ടിയായോ എന്ന്. അമ്മ ഒന്നും പറയണ്ട, ഇത് ഇങ്ങോട്ട് തന്നാന്നാ പറയണേ. ഞാൻ പാല് കൊടുത്തിട്ട് വരാം. കുഴക്കൽ പരിപാടി കഴിഞ്ഞിട്ടോ, ഇനി പരത്തൽ പരിപാടി. പ്രസ്സിൽ വെച്ച് പരത്തണം, കാരണം ഇനി ഇതിന്റെ ആവശ്യമില്ല. ഇത് ചപ്പാത്തി ഇതൊക്കെ പരത്താൻ ഇതിനൊക്കെ നല്ല യൂസ് ആകും. കുറച്ച് ദിവസം ഉപയോഗിക്കട്ടെ, അപ്പൊ അറിയാം. പക്ഷെ നല്ല കനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും ഇങ്ങനെ കൗണ്ടർ ടോപ്പ് കഴുകി ക്ലീൻ ചെയ്യാനൊരു ബുദ്ധിമുട്ടല്ലേ, വൃത്തി തോന്നൂല. ഇതാവുമ്പോൾ പിന്നെ നല്ല വൃത്തി ഉണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ ബോളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇക്കേട്ടോ ഇങ്ങനെ ബോളാക്കി തന്നത്.
ഞാൻ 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 ഞാനിവിടെ ഉണ്ട്.
ഇനി വേഗം ഇത് പരത്തി ഉണ്ടാക്കിയിട്ട് ഇതാക്കട്ടെ. കുറെ നേരമായി വേഗം വേഗം എന്ന് പറയുന്നത്, വേഗം എന്ന് പറയാന്നല്ലാതെ ഇത് വേഗം ഇങ്ങോട്ട് ആവണില്ല. ഇങ്ങനെ വേഗത്തിലാവുമ്പോഴേ വീഡിയോ എടുക്കാതെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ ഒരു തട്ടിമുട്ടലൊക്കെ. അപ്പൊ പത്തിരി വേഗം പരത്തട്ടെ. യാമിക്കുട്ടി അവിടെ യാമിക്കുട്ടിയുടെ അങ്കലവാടിയിൽ കളിയില്ല. അങ്കല യാമിക്കുട്ടിയുടെ റൂം ഉണ്ടാക്കിയപ്പോഴേ ഷമീർ ഷെബി പറഞ്ഞിരുന്നേ ഇനി അങ്കലവാടി വീട്ടിൽ വീട്ടിൽ തന്നെ എന്ന പോലെ അങ്കനവാടി വീട്ടിൽ തന്നെ യാമിക്കുട്ടി അവിടെ നല്ല കളിയിലാണ്. കുറച്ചു നേരമൊക്കെ അങ്ങനെ ഇരിക്കും. നമ്മളുണ്ടെങ്കിൽ അവിടെ എത്ര നേരം വേണമെങ്കിലും ആ റൂമിൽ ഇരിക്കും കേട്ടോ. നമുക്കും സ്വൈരായിട്ട് ഇരിക്കാം. ഇനി ഒരു തരിക്കഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ. തരിക്കഞ്ഞി പിന്നെ ഇക്കാടെ വകയാണ്. ഇക്കാന്റെ നല്ല അടിപൊളി തരിക്കഞ്ഞിയാണ് അല്ലേ?
നല്ല പുളികേറ്റലും.
അതല്ല, സത്യത്തിൽ ഇക്കാടെ തരിക്കഞ്ഞേ അതിൽ ഉപ്പ് ആ
സത്യത്തില് എന്റെ തരിക്കണി നല്ല തരിക്കണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കന്നെ നല്ല ഇഷ്ടപ്പെട്ടു.
അതായത് പാക ഉപ്പും മധുരവും പിന്നെ കുറുക്കോ ഒക്കെ ഉണ്ട്.
ആ
ഗീ
പത്തിരിയോ? ആ പത്തിരിയൊക്കെ ചോദിച്ചു മേടിക്കാനായോ? ചൂടുണ്ടോ? ചൂടുണ്ടോ?
ചെറിയ ചൂടുണ്ട്. വെറും നാടകം.
രണ്ട് ചട്ടിയോട് വെച്ചിട്ടോ, നേരം കുറച്ച് വൈകിട്ടുണ്ട്.
ഇതാ അത് അതിലെന്നെ ഇത് ചുട്ടൊക്കെ ചെയ്യാലോ അല്ലേ?
വെക്കാനും വിളമ്പാനും നോൾട്ടാറിന പോലെ.
അല്ല, ഫുൾ പരിപാടിയായി.
അപ്പത്തിന് തകൃതിയായ ജ്യൂസ് ജ്യൂസടി നടക്കുന്നുണ്ട്. അപ്പുറത്ത് ജ്യൂസടിയും കൂടെ തിരക്കാണ് കേട്ടോ.
ആകപ്പാടെ തിരക്കാണ്.
തരിക്കഞ്ഞി ഉണ്ടാക്കല് കഴിഞ്ഞു കന്റെ.
ആ ഈ ഒരു കുറച്ച് സമയത്തിന്റെ അടിയിൽ കൂടെ വേണം ഇതൊക്കെ പാടെ കടന്ന് വരാൻ.
ആ അതെല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ കാര്യം.
ആ
ഇന്ന് ഈ സമയത്ത് ഒരു തിരക്കാ. ഇപ്പൊ ഓണാക്കിക്കോളി, ഇനി കാത്തിക്കണ്ട.
ഉം. ഉം. അപ്പൊ നമ്മളെ ജ്യൂസ് റെഡി ആയി. മാംഗോ ജ്യൂസാണ്.
മാംഗോ ജ്യൂസാ.
നല്ല നേരം വൈകിക്കണം. യാമിക്കുട്ടിക്കുള്ള സീറ്റാട്ടത്. ഇത് ഇക്കാടെ സീറ്റ്, ഇത് യാമിക്കുട്ടിയുടെ സീറ്റ്, ഇത് എന്റെ. യാമിക്കുട്ടിയുടെ വായോ, ഞാൻ വാങ്ങിപ്പോ കൊടുക്കും.
ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ് മൂന്നാളോ കേട്ടോ, മൂന്നാൾക്ക്. പക്ഷെ തരിക്കഞ്ഞി കുടിക്കുമ്പോൾ ഓൾക്ക് ഒരു ഗ്ലാസ് ഉണ്ട്.
ആ യാമിക്കുട്ടിനെ കൂടി പരിഗണിച്ചിട്ടൊരു ക്ലാസ് ഉണ്ട് കേട്ടോ, അല്ലേ യാമിക്കുട്ടിയെ?
ആ ഒരു ഗ്ലാസ് ആക്കണം എക്സ്ട്രാ.
ഏ യാമിക്കുട്ടി നോമ്പ് തുറക്കാനിരിക്കാണ്. യാമിക്കുട്ടി യാമിക്കുട്ടി നോമ്പ് തുറക്കാനിരിക്കാണ്. ആരൊക്കെ കൊടുക്ക കൊടുക്ക കയ്യില് നോമ്പ് തുറക്കാൻ പിടിച്ചിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കുമ്പോ തിന്ന. ഇതൊക്കെ കേട്ടോ ഞങ്ങളെ നോമ്പ് തുറക്കാനുള്ളത്. ആപ്പിൾ ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മൊസമ്പി ഉണ്ട്, പിന്നെ നല്ല അടിപൊളി തരിക്കഞ്ഞിണ്ട്, പിന്നെ മാംഗോ ജ്യൂസും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കാരക്കുണ്ട്, പച്ചവെള്ളമുണ്ട്. ഞങ്ങൾ ഇത്രയും ദിവസം പൊരിച്ച കടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ പൊരിച്ച കടി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മയക്കാണല്ലോ. അപ്പോൾ പക്ഷെ ഇനി കൊതിയാവുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ ഇനി മോമോസ് ഉണ്ടാക്കണമെന്നുണ്ട് ആവിയിൽ വേവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പൊരിച്ച കടിയൊക്കെ കഴി ഇത് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ട് നോമ്പ് തുറന്ന് നോക്കി നോക്കി. പക്ഷെ ചെറിയ കുട്ടികളുള്ള വീട്ടിൽ നടക്കൂല കേട്ടോ. അവിടെ നെബിലൂട്ടിക്കൊക്കെ അസുലൂട്ടനൊക്കെ കടികൾ ഉണ്ടാക്കണേന്റെ ഇതാക്കാര്. അപ്പൊ കടി കഴിഞ്ഞിതാ യാമിക്കുട്ടി വലുതാവണ വരെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പോവാം. അപ്പൊ ഞങ്ങള് മൂന്ന് മുതിർന്ന ആൾക്കാരാണല്ലോ ഉള്ളത്.
യാമിക്കുട്ടിനെ നമുക്ക് പൊരിച്ച കടി കൊടുക്കാതെ ശീലിപ്പിക്കണം എന്നുണ്ടല്ലേ.
ആ അതൊന്നും നമ്മൾ ശീലിപ്പിക്കലൊന്നും നടക്കൂല. നോക്കി വെക്കാം. ഉം അല്ലെങ്കിൽ യാമിക്കുട്ടി പറയും അതുണ്ടാക്കണം, യൂട്യൂബ് നോക്കിയിട്ട് ഇത് ഉണ്ടാക്കണം എന്നൊക്കെ പറയും യാമിക്കുട്ടിയെ. ഇപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് നോമ്പറക്കാം അല്ലേ ഷെഫ് മോനെ?
ഉം.
ഷെഫ് മോന് പിന്നെ പൊരിച്ച കടിയുടെ വിരോധം. ഇവിടെ കുറച്ചൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനത്തെ കടികളൊക്കെ ഇഷ്ടം.
ഏ അത് നീച്ചു നോക്കണം.
ഇതിന്റെ ബെൽറ്റ് ഇടാത്തോണ്ട് എളുപ്പത്തിൽ അങ്ങോട്ട് നീച്ച് നിൽക്കും.
ഇപ്പൊ തന്നെ പൊരിച്ചടി വേണം.
എനിക്ക് ഇപ്പൊ തന്നെ പൊരിച്ച കടി വേണമെന്ന് സമരം ചെയ്യാൻ നിൽക്ക. അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറയും കഴിഞ്ഞു. നോമ്പുറക്കൽ കഴിഞ്ഞതാ നമുക്കുട്ടിയുടെ കോലം ഇങ്ങനെ ആയിട്ടുണ്ട്, ആകെ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഓളെ വേഗം അങ്ങോട്ട് കുളിപ്പിച്ച് ഒരിക്കലും നിസ്കരിക്കലും ഒക്കെ തിരക്കാണ്. കുളിക്കാ അമ്മിക്കുട്ടി, കുളിക്കട്ടെ. അമ്മക്ക് മമ്മ വരട്ടോ, ഞങ്ങള് കുളിച്ചിട്ട് വരാന്ന് പറയും.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം.
വേവാ. ആ. ആ, കിട്ടി, കിട്ടി, കിട്ടി.
അങ്ങനെ നോമ്പറക്കലും മേൽക്കഴുകലും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ വിശ്രമിച്ചിട്ടാണ് കേട്ടോ പത്തിരിയും ഒക്കെ കഴിക്കുക. നമുക്കിട്ട നടത്തം കാണിച്ചു തരാറില്ലേ? കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല, റെഡി ആയിട്ട് നിൽക്കുക.
ഒരാളവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടോ?
വാതിൽ തുറന്നാ അപ്പൊ പുറത്തേക്ക് പോകും.
വാതിൽ തുറന്നാ മതി, പോയാ മതി വെച്ചിട്ടാണ്. വാതിൽ തുറന്നാ മതി. ഓനെ നോമ്പൊക്കെ ആയിട്ട് ഓനെ പെരിന്തൽമണ്ണയിലൊക്കെ കൊണ്ടുപോയി കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി കൊടുന്നതാണ്.
എടുത്തത് അവൾക്ക് പറ്റിയില്ല.
ആ അതേ വന്നിക്ക അവൾക്ക്. ബൂബുവിന് യാമിക്കുട്ടിനെ പേടിയാട്ടോ. യാമിക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ്. ബൂബുവിന് ഭയങ്കര പേടിയാണ്. പിന്നെ ഓളായിട്ടൊരു ഈഗോയും ഉണ്ട് അല്ലേ? കാണിച്ചിട്ടാ നടത്തം കാണിച്ചിട്ടാ.
ആ ചലേ.
വാ, കമോൺ.
എന്താ ചീ പറയുക? ഞങ്ങള് പറഞ്ഞാണ്
ആ, അങ്ങോട്ട് വാ
ഓനെ ഓനെ ഇങ്ങോട്ടാ വിളിക്കണത്, ഇങ്ങോട്ട് വാന്ന്.
ഇങ്ങോട്ട് വാടാ യാമിക്കുട്ടിയെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാ, കമോൺ കമോൺ.
ഞങ്ങൾ കാണുന്നവരെ കാട്ടിയാണ്.
നിങ്ങളെല്ലാരും
നമ്മളിങ്ങനെ കാട്ടണ.
നിങ്ങൾ ഇങ്ങോട്ട് വരി.
ഓടി ഓടി പതുക്കെ പതുക്കെ വാ.
വാ വാ.
ആ
ആ ആ
ആ ഉം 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 ആ ആ സ്പീഡ് കൂടുന്നുണ്ട്, സ്പീഡ് കൂടുന്നുണ്ട്. മെല്ലെ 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 മെല്ലെ.
ഏ, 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 ഏ.
ആ ആ ആ
പക്ഷെ എന്റെ അടുത്തേക്ക് വരാനാണ് വേഗം ഇങ്ങോട്ടും വരിക. അപ്പൊ മമ്മന്റെ അടുത്തേക്കാണല്ലേ, പപ്പയുടെ അടുത്തേക്കല്ല. വായ അങ്ങോട്ട് വായ.
ഇങ്ങോട്ട് വാ. ആ ആ ആ ആ
ആ, എത്തി യാമിക്കുട്ടി വലിയ കുട്ടിയായി, യാമിക്കുട്ടി വലിയ കുട്ടിയായി. അങ്ങനെ യാമിക്കുട്ടി കവിന്നിട്ട് ഞങ്ങൾ പറയും, ഞാൻ ഇടക്കിടക്ക് പറയും കമിഴ്ന്നിട്ട് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിങ്ങനെ നോക്കിയിരുന്നു. അപ്പൊ കമന്റിലുള്ളവരൊക്കെ പറയും എന്താ അങ്ങനെ കേട്ടോ.
ആ അന്ന് കുട്ടിയുടെ ടൈമിലല്ലേ?
ആ മറ്റേ കുട്ടിക്ക് എന്തെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, ഒരു കുട്ടികളിങ്ങനെ ഒരു ഭാഗം മാത്രം നോക്കുകയാണെങ്കിൽ കേട് ഉണ്ടാവും കുട്ടികൾക്ക്.
ആ ആ ആ
അപ്പൊ യാമിക്കുട്ടിക്കും അങ്ങനെ ഉണ്ടോ? ഏ ഇല്ലില്ല, അങ്ങനൊന്നും ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവില്ല ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനത്തെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ യാമിക്കുട്ടി വളർന്ന് വലിയതായി ഇതാ നടത്തം തുടങ്ങി,
ലാസ്റ്റ് ആ നടത്താൻ തുടങ്ങി.
നേരത്തെ തുടങ്ങി, പിച്ചിപ്പാറിയും തുടങ്ങി.
പിച്ചിപ്പറിക്കലും നുള്ളിപ്പറിക്കലൊക്കെ തുടങ്ങി. പിന്നെ കുഞ്ഞു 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 വർത്താനങ്ങളും പറയൽ തുടങ്ങി. പപ്പാന്നും അല്ല മമ്മാന്നും അല്ല ഇക്കാക്കാന്നും അല്ല വിളിച്ചത് കേട്ടോ, ബൂബുവിനെയാണ് വിളിക്കുക. അപ്പൊ അവൾക്ക് പഠിക്കാനായിട്ട് തിരക്കായിക്കണു കേട്ടോ.
ആട് കൊടുത്തളാ.
അവൾക്ക് നാളെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എസ് എസ് എൽ സിയാ.
ആ എസ് എസ് എൽ സി ആണ്.
അതേ കയറി ഇരിക്ക.
ഞങ്ങളൊരു ഒമ്പത് ഒമ്പതര പത്ത് മണി അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പത്തിരിയും കറിയൊക്കെ കഴിക്കട്ടോ. അപ്പൊ പത്തിരി നല്ല വറുത്തരച്ച ചിക്കൻ കറി, നല്ല പാൽ ചായ ഉണ്ട്. നമുക്ക് നോമ്പ് നോറ്റിട്ട് ഇങ്ങനെ വിശന്ന് നിൽക്കുമ്പോൾ വൈകുന്നേരം എന്തെങ്കിലും കഴിക്കാൻ കിട്ടണം എന്നുള്ളതൊരു സന്തോഷം തന്നെ കേട്ടോ. അപ്പൊ പൊരിച്ച കടി ഒന്നുമില്ലാതെ ആകുമ്പോൾ നമുക്കൊരിതാക്കാലോ.
വെറും ഫ്രൂട്ട്സിന് മാത്രമേ, വെറും ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക, അതൊരു സുഖമുള്ള പരിപാടിയാണ്.
ആ ആ അതല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ.
ഏ
നമ്മൾ നോമ്പൊക്കെ തുറന്നല്ലേ എന്തെങ്കിലും നല്ല ഭക്ഷണം കഴിക്കണം എന്നൊരു പൊലിവ് ഉണ്ടാവുമല്ലോ.
ആ അങ്ങനെ.
അപ്പൊ ആ ഒരു പൊലിവാണ് ഇനി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഏ അപ്പൊ ഇങ്ങനെ കട്ട കുത്തി നിൽക്കുക.
ചെറിയ കുട്ടികൾക്കൊക്കെയാണ് പൊരിച്ച കടിയൊക്കെ കഴിക്കാനും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇല്ല ഇങ്ങനത്തെ തറപ്പപ്പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ.
ഒക്കെ തുടങ്ങിക്കണ്.
നമ്മളെ നമ്മളെ ആൾക്കാർ പണ്ട് പറഞ്ഞിരുന്നു, കുട്ടികൾ കുട്ടികൾ വേണം, കുട്ടി വലുതായി കഴിഞ്ഞാലാണ് അവിടെയും ഇവിടെയും സാധനങ്ങൾ ഇരിക്കൂല.
ആ.
എന്തായാലും ഞങ്ങൾ ചെടിയൊക്കെ ഉള്ളുന്ന ചെടികളൊക്കെ മാറ്റിയിട്ട് പുറത്തേക്ക് വെച്ചു.
ഉം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ ഒരു കുഞ്ഞു കുറെ ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് അത് കാരണമുള്ള ഒരു തെ- പെട്ടെന്ന് നേരം വൈകി, പിന്നെ യാമിക്കുട്ടിയുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് ശരിക്കും വീഡിയോ എടുത്തോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം.
എന്തായാലും ഉള്ളതുകൊണ്ട് എല്ലാവരും അവിടെ തൃപ്തിപ്പെടുക.
അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ഓക്കെ,
ഇക്കൊക്കെ ഉമ്മ കൊടുത്താ ഉമ്മ കൊടുത്താ
അത് പ്ലെയിൻ പീസാണത്.
പത്തിരി പോവാ കക്കും പെങ്ങളും സോളി ഷെയ്ഡൊക്കെ ചെയ്തിട്ട് പത്തിരി
ഏതാ പാ
പത്തിരി തിന്നാൻ പോവാ. ടാറ്റാ യാമി, ടാറ്റാ ടാറ്റാ.